നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Manchester United ഇപ്പോൾ ഒരൽപ്പം മോശം സമയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സീസണിൽ മോശം പ്രകടനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോളടിക്കാൻ ആളില്ല എന്നുള്ളത് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ്. സൂപ്പർ സ്ട്രൈക്കർ ഹോയ്ലുണ്ടിനെ അവർ സ്വന്തമാക്കിയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് പ്രതീക്ഷിച്ച രൂപത്തിൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു സ്ട്രൈക്കറെ കൂടി സ്വന്തമാക്കാൻ യുണൈറ്റഡിന് ഇപ്പോൾ താല്പര്യമുണ്ട്. കരീം ബെൻസിമയെ യുണൈറ്റഡ് കൊണ്ടുവരും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ക്ലബിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ യുണൈറ്റഡ് താരമായ പോൾ പാർക്കർ. ബെൻസിമയെ സൈൻ ചെയ്യുന്നത് കേവലം ഒരു പി ആർ മാത്രമായിരിക്കുമെന്നും Cristiano Ronaldo യുടെ കാര്യത്തിലെ അതേ മിസ്റ്റേക്ക് ആവർത്തിക്കരുത് എന്നുമാണ് ഇദ്ദേഹം യുണൈറ്റഡിനോട് പറഞ്ഞിട്ടുള്ളത്. പാർക്കറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കരീം ബെൻസിമയെ കൊണ്ടുവരുന്നത് പിറകോട്ടുള്ള ഒരു നടത്തമായിരിക്കും. അദ്ദേഹം മറ്റൊരു പി ആർ സൈനിങ് മാത്രമായിരിക്കും. നിലവിൽ യുണൈറ്റഡിന് അത് ആവശ്യമില്ല. അദ്ദേഹം യുണൈറ്റഡിന് ഒരിക്കലും യോജിക്കാത്ത ഒരു താരമാണ്. അദ്ദേഹം റയൽ മാഡ്രിഡ് വിടാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് പണം തന്നെയാണ്. അദ്ദേഹത്തെ കൊണ്ടുവരുന്നത് ചില ആരാധകർക്ക് ഇഷ്ടപ്പെട്ടേക്കാം, പക്ഷെ അത് വലിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും. Cristiano Ronaldo, സ്ലാറ്റൻ, കവാനി എന്നിവരെയൊക്കെ നമ്മൾ കൊണ്ടുവന്നത് മിസ്റ്റേക്കാണ്. ആ മിസ്റ്റേക്ക് ഇനിയും ആവർത്തിക്കരുത്. ഇതാണ് പോൾ പാർക്കർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Saudi അറേബ്യൻ ക്ലബായ Al-Ittihad ഇന് വേണ്ടിയാണ് Karim Benzema കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം അദ്ദേഹം അവിടെ നടത്തുന്നുണ്ട്. അവർക്ക് വേണ്ടി ആകെ കളിച്ച ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് ഗോളുകൾ Benzema നേടിയിട്ടുണ്ട്. പക്ഷേ ക്ലബ്ബുമായി അത്ര നല്ല ഒരു സ്വരച്ചേർച്ചയിലല്ല ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.